പുതിയ സാമ്പത്തിക വർഷത്തിന് മുന്നോടിയായി രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമായ State Bank of India debit കാർഡുകളുമായി ബന്ധപ്പെട്ട വാർഷിക നിരക്കുകൾ പരിഷ്കരിക്കുന്നു. 2024 ഏപ്രിൽ മാസം മുതൽ എസ്ബിഐ ഡെബിറ്റ് കാർഡുകളുടെ ആനുവൽ മെയിന്റനൻസ് ചാർജ് അഥവാ എഎംസിയിലാണ് പ്രധാനമായും മാറ്റം വരുന്നത്. വാർഷിക നിരക്കുകൾ പുതുക്കി നിശ്ചയിക്കുന്ന എസ്ബിഐ ഡെബിറ്റ് കാർഡുകളുടെ വിശദാംശം നോക്കാം. ആദ്യമായി ക്ലാസിക് കാർഡ്. ക്ലാസിക് ഡെബിറ്റ് കാർഡിന് കീഴിൽ വരുന്ന ക്ലാസിക്, സിൽവർ, ഗ്ലോബൽ, കോൺടാക്ട്ലെസ് വിഭാഗത്തിലുള്ള ഡെബിറ്റ് കാർഡുകൾക്ക് നിലവിൽ 125 രൂപയും ജിഎസ്ടിയും ചേർത്താണ് ആനുവൽ മെയിന്റനൻസ് ചാർജ് ഈടാക്കുന്നത്. എന്നാൽ 2024 ഏപ്രിൽ മാസം മുതൽ ക്ലാസിക് ഡെബിറ്റ് കാർഡുകളുടെ ആനുവൽ മെയിന്റനൻസ് ചാർജ് 200 രൂപയും ജിഎസ്ടിയുമായി വർദ്ധിക്കും. അതായത് ക്ലാസിക് ഡെബിറ്റ് കാർഡുകളുടെ വാർഷിക നിരക്കിൽ 88 രൂപയുടെ വർധന ഉണ്ടാകുമെന്ന് ചുരുക്കം. യുവ കാർഡ്. യുവ ഡെബിറ്റ് കാർഡിന് കീഴിൽ വരുന്ന യുവ Gold, Combo Debit Card, My Card വിഭാഗത്തിലുള്ള ഡെബിറ്റ് കാർഡുകൾക്ക് 175 രൂപയും ജിഎസ്ടിയും ചേർത്താണ് നിലവിൽ ആനുവൽ മെയിന്റനൻസ് ചാർജ് ഈടാക്കുന്നത്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ ഈ വിഭാഗം ഡെബിറ്റ് കാർഡുകളുടെ ആനുവൽ മെയിന്റനൻസ് ചാർജ് 250 രൂപയും ജിഎസ്ടിയുമായി ഉയരും. അതായത് യുവ ഡെബിറ്റ് കാർഡുകളുടെ വാർഷിക നിരക്കിൽ 88 രൂപയുടെ വർധന ഉണ്ടാകുമെന്ന് സാരം. Platinum card. Platinum debit കാർഡുകൾക്ക് 250 രൂപയും ജിഎസ്ടിയും ചേർന്ന തുകയാണ് നിലവിലുള്ള ആനുവൽ മെയിന്റനൻസ് ചാർജ്. 2024 ഏപ്രിൽ മാസം മുതൽ ഇത്തരം കാർഡുകളുടെ ഉപഭോക്താക്കളിൽ നിന്നും 325 രൂപയും ജിഎസ്ടിയും ചേർത്തുള്ള തുക ആനുവൽ മെയിന്റനൻസ് ചാർജ് ഇനത്തിൽ പിടിച്ചു തുടങ്ങും. അതായത് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡുകളുടെ വാർഷിക നിരക്കിൽ 88 രൂപയുടെ വർധനയുണ്ടാകുമെന്ന് ചുരുക്കം. Premium business card. Pride പോലെയുള്ള പ്രീമിയം ബിസിനസ് ഡെബിറ്റ് കാർഡുകളുടെ ഉപഭോക്താക്കളിൽ നിന്നും ആനുവൽ മെയിന്റനൻസ് ചാർജ് ഇനത്തിൽ 350 രൂപയും ജിഎസ്ടിയുമാണ് നിലവിൽ ഈടാക്കുന്നത്. 2024 ഏപ്രിൽ മാസം മുതൽ വാർഷിക നിരക്ക് 425 രൂപയും ജിഎസ്ടിയുമായി അത് ഉയരും. അതായത് പ്രീമിയം ബിസിനസ് ഡെബിറ്റ് കാർഡുകളുടെ വാർഷിക നിരക്കിൽ 88 രൂപ വർദ്ധിക്കുമെന്ന് സാരം. ക്രെഡിറ്റ് കാർഡിലും പരിഷ്കാരം. അതേസമയം തന്നെ എസ്ബിഐയുടെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ടും ചില പ്രധാന പരിഷ്കാരങ്ങൾ ഏപ്രിൽ മാസം മുതൽ പ്രാബല്യത്തിലാകും. റിവാർഡ് പോയിന്റുകളുടെ നിബന്ധനകളുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമായും മാറ്റം വരുന്നത്. ഇത് പ്രകാരം 2024 ഏപ്രിൽ മാസം മുതൽ വാടക നൽകുന്നതിനായി നടത്തുന്ന ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റുകളിൽ റിവാർഡ് പോയിന്റ് ലഭിക്കുന്നതല്ല. പ്രധാന ക്രെഡിറ്റ് കാർഡ് വിഭാഗങ്ങളായ Aurum, SBI Card Elite Advantage, SBI Card Elite, Simply Click SBI Card, SBI Card Pulse തുടങ്ങിയ ജനപ്രീതി ആർജിച്ച ക്രെഡിറ്റ് കാർഡുകളിലൊക്കെ റെന്റ് നൽകുന്നതിനായി നടത്തുന്ന ഇടപാടുകൾക്ക് റിവാർഡ് പോയിന്റുകൾ ഏപ്രിലോടെ നിർത്തലാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.